അതായത് നിന്റെ നാലാമിടത്തുള്ള വേണ്ടപ്പെട്ട സന്ധുബന്ധുമിത്രാദികളും ആ പെൺസന്താനത്തിന്റെ വേണ്ടപ്പെട്ട സന്ധുബന്ധുമിത്രാദികളായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുക. അതായത് ഒരു ഇരിപ്പിടത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നെയും നിന്റെ പിണിയാളെ ഇരുത്തി കഴിഞ്ഞിട്ട് കാര്യങ്ങൾ പറയാ, മനസ്സിലാവണ്ട? എന്നിട്ട് കാര്യം പ്രവർത്തിക്കും. ആ ഉണ്ണി സന്താനം ഇപ്പൊ എവിടെയുള്ളത് നിനക്കറിയില്ല. അറിയോ? ഏ ഉണ്ടെന്നറിയുള്ളൂ. നീ പോയി കണ്ടിട്ടുണ്ടോ അവിടെ? ആ, അപ്പൊ പിന്നെന്താ അർത്ഥമുള്ളത്? അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ആ ഉണ്ണി ഇന്ന ദിക്കിലുണ്ടെന്നറിയുള്ളൂ, ദിക്ക് ഏതെന്ന് നിനക്കറിയില്ല. ഞാൻ വ്യാപാരശാലയിൽ പോയി നേരിട്ട് മുഖാമുഖം കണ്ടിട്ടില്ല. ഉണ്ടാ? ഇല്ല. ആ ഉണ്ണിക്ക് എന്തെങ്കിലും സംഭവിച്ച ആരാ സമാധാനം പറയണ്ടേ? നീയല്ലേ പറയണ്ടേ? നിന്റെ പിണിയാളരല്ലേ? പത്ത് പേരറിയ ആ ദേശത്ത് നിന്ന് നിനക്ക് മംഗല്യം കഴിച്ച് കൈപ്പിടിച്ച് തന്ന പൊരുളല്ലേ അത്, അല്ലേ? അപ്പോ അതിന് അവരുടെ വീട്ടുകാരും നിന്റെ വീട്ടുകാരുമായിട്ട് കാര്യങ്ങൾ കൂടിയാലോചിച്ച് പ്രവർത്തിക്കാം, നിന്റെ ദേശത്ത് വേണ്ടപ്പെട്ട ഉണ്ണികളായിട്ട്. മനസ്സിലാവണ്ട? ഏ ആ ഉണ്ണിക്ക് ആരും വന്ന് ചാരി നിന്നോട്ടെ, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ഏ അതിന് തെറ്റും കാര്യങ്ങളും തെറ്റുണ്ടെന്നോ കുറ്റുണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യം പറയരുത്, മനസ്സിലായില്ല? അപ്പൊ നീ ആ ഉണ്ണി സന്താനം കർമ്മം ചെയ്യുന്ന ആ വ്യാപാരശാലയിൽ മുഖാമുഖം കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ആ എവിടെയാ തങ്ങിപ്പാർക്കണെന്ന് ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ആ ഉണ്ണി സന്താനത്തിന്റെ ഭവനത്തിലെ മാതാവോ പിതാവോ വേണ്ടപ്പെട്ട ഉണ്ണികളോട് പോയി കാര്യം പറഞ്ഞ് നിന്റെ ഉണ്ണികളായിട്ട് കാര്യം പറഞ്ഞ് നിന്റെ ഭവനത്തിൽ കൊണ്ടു നിർത്താനുള്ള വഴി ഞാൻ ഉണ്ടാക്കിത്തരാം. മതിയാ?